Hi friends, പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു iPhone 12 Pro Maxൻ്റെ ഒരു റിവ്യൂ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒറിജിനൽ 12 Pro Max അല്ല, ഒറിജിനൽ 12 Pro Max അല്ല, പകരം ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഫസ്റ്റ് കോപ്പി. വീഡിയോ തുടർന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. iPhone 12 Pro Max എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ഇതാണ് iPhone 12 Pro Max. കാണാത്തവരൊന്ന് കാണുന്നത് നല്ലതാണ്. താഴെ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും സ്പീക്കറിൻ്റെ hole, charging connector, mic. Side വ്യൂസിലൊക്കെ നോക്കുമ്പോൾ iPhone 12 Pro Maxൻ്റെ ഡിസൈൻ. ബാക്ക് സൈഡിൽ നിങ്ങൾ നോക്കിയോ, 3 ക്യാമറയുണ്ട്, ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്, mic, sensor, Apple logo. Okay, 6.7 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ്. 12 Pro Max ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് 6.7 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇത് ഒറിജിനൽ iPhone 12 Pro Max അല്ല, അതും കൂടെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ പറയാം. അതുകൊണ്ടാണ് ഞാനിത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമർ ഇപ്പോൾ ഇന്ന് രാവിലെ എന്താ പറയുക, ഇതിന് ഇമെയിൽ ID ഇടാൻ കൊണ്ടുവന്നതാണ്. പുള്ളിക്കാരനെ അറിയില്ല ഇത് ഒറിജിനലാണോ ഫസ്റ്റ് കോപ്പിയാണ്. ഒരു രക്ഷയില്ല, ഒരു രീതിയിലും നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ സെറ്റിങ്സിലൊക്കെ ഒന്ന് പോയി നോക്കാം. സെറ്റിങ്സ് ഇതൊക്കെ ഒരു കാരണവശാലും വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കറക്റ്റ് മെനു ആണ്, എല്ലാ മെനുകളും കറക്റ്റ് മെനു ആണ്. സെറ്റിങ്സ് തന്നെ സെയിം ഡിസൈൻ. ഇതൊക്കെ സെറ്റിങ്സിൽ മുകളിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഐഫോൺ യൂസേഴ്സിന് നമുക്ക് ഇമെയിൽ ID ഇടാനുള്ള കാണാം, ഫ്ലൈറ്റ് മോഡുണ്ട്, വൈഫൈ, എല്ലാ സോഫ്റ്റ്വെയറും ഒരേപോലെ തന്നെയാണ്. ഇനിയിപ്പോൾ സെറ്റിങ്സിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എബൌട്ട് സെക്ഷൻ കാണാം. എബൌട്ട് സെക്ഷനിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഐഫോൺ ഒറിജിനൽ എങ്ങനെയാണോ ഉള്ളത്, ഇത് 512 ഓൾറെഡി 512 GB കൂടെയാണുള്ളത്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം, 512 GB. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ്, ഏകദേശം എല്ലാ ഡീറ്റെയിൽസും ഒരേപോലെ തന്നെയാണ്. പുതിയതായിട്ട് വാങ്ങുന്നവരെന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോളുക, ഇതൊക്കെ ഒറിജിനലാണോ അല്ലയോ എന്നൊക്കെ കൺഫേമൊക്കെ ചെയ്തിട്ടൊക്കെ വാങ്ങിയാൽ മതി. എല്ലാവരും വാങ്ങാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് വാങ്ങും, അവസാനം വാങ്ങി വരുന്ന സാധനം ഇതായിരിക്കും. ഇനിയിപ്പോൾ ഇതിനകത്തുള്ള സെക്യൂരിറ്റിയൊക്കെ നോക്കാം. നമുക്ക് ഫേസ് ID ഒക്കെ കൊടുക്കുന്നുണ്ട്. ഫേസ് ID ഒക്കെ വർക്ക് ആകുമോ നോക്കാം. ഒരു കോഡ് നമ്പർ ചോദിക്കുന്നുണ്ട്, നമുക്ക് 000 കൊടുക്കാം. ആ ഫേസ് ID ഉണ്ടല്ലോ. അപ്പോൾ ഫേസ് ID കൊടുത്തു കഴിഞ്ഞാൽ ഫേസ് ID working ആണ് കേട്ടോ. ഫേസ് ID ഓപ്ഷനും വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാം ഒറിജിനൽ പോലെ തന്നെയാണ്. ഫേസ് ID working ചെയ്യുന്നുണ്ടോ? ആ, ഫേസ് ID work ചെയ്യുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്. ഫേസ് ID working ആണ്. അപ്പോൾ അതിനൊരു തീരുമാനമായി, 20%. ഞാൻ അങ്ങോട്ട് കൂടുതൽ പോകണില്ല, കാര്യം വർക്കിംഗ് ആണെന്ന് ഏകദേശം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോയിലോട്ട് ഞാൻ പോകില്ല. ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് അതെടുക്കുന്നത്. നമുക്ക് ക്യാമറ ക്ലാരിറ്റിയും കൂടെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഒരു രക്ഷയില്ല, ക്യാമറയൊക്കെ നല്ല സൂപ്പർ വർക്കിംഗ് ആണ്.
ക്യാമറയൊക്കെ നല്ല നല്ല സൂമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും പറയാനില്ല. ഒരു 5000 സംതിങ് വിലയുള്ള ഒരു iPhone 12 Pro Max 512 GB ഇത് കസ്റ്റമർ വാങ്ങിയിരിക്കുന്നത് വെറും 400 ദിർഹംസിനാണ്. ഉണ്ട്, സ്ലോ മോഷൻ വീഡിയോസ് ഉണ്ട്. അതായത് ഒരു ഐഫോണിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും, ഞാൻ പെട്ടെന്നുള്ള വീഡിയോ ആണ്, അതുകൊണ്ട് അതിന് വല്ല ക്ലാരിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പോർട്രേറ്റ് മോഡ് ഉണ്ട്, പോർട്രേറ്റ് മോഡ് ഉണ്ട്. പോർട്രേറ്റ് മോഡ് ഡിസേബിൾ ആണ്, not working ആണ്. എങ്കിലും ആ സോഫ്റ്റ്വെയറും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി, അല്ലാതെ ഇതൊരു വലിയൊരു വീഡിയോ പ്രൊഫഷണൽ വീഡിയോ ആയിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. നമുക്കൊന്നും കൂടെ അതിൻ്റെ ബാക്ക് മെനു ഒക്കെ ഒന്ന് പോയി നോക്കാം, അതൊക്കെ വർക്കാകുന്നുണ്ടെന്ന് അറിയട്ടെ. ഓക്കെ, എനിവേ എല്ലാം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യണം. ഇപ്പോഴത്തെ ന്യൂ അപ്ഡേഷനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. 12 പ്രോയിൽ ഐഫോണിൽ അതേ ഇതിനകത്ത് ഇൻക്ലൂഡാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇത്തരത്തിലുള്ള എല്ലാ ഫങ്ഷനുകളും ഇതിനകത്ത് വർക്കിംഗ് തന്നെയാണ്. ഓക്കെ, പിന്നെ ഫ്രണ്ട് ക്യാമും കൂടെ ഒന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഫ്രണ്ട് ക്യാമറയും കൂടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഉള്ള തീരുമാനം. ഓക്കെ, എല്ലാം വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, എവറിത്തിങ് വർക്കിംഗ് ആണ്. അതിനകത്ത് തന്നെ നമുക്ക് കളേഴ്സ് ചേഞ്ചിങ്സൊക്കെ അതിലും കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്നും വിട്ടിട്ടില്ല, ഒന്നും തന്നെ വിട്ടിട്ടില്ല, എല്ലാം വർക്കിംഗ് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കിത് ഇത് ഓപ്പൺ ചെയ്യാനാണ് ഈ കസ്റ്റമർ കൊണ്ടുവന്നത്. ഇതിന് ഇമെയിൽ ID ഇടാനാണ് കസ്റ്റമർ കൊണ്ടുവന്നത്. അപ്പോൾ ആപ്പ് സ്റ്റോറിൻ്റെ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യും, ഇമെയിൽ ID ഇട്ട് പുള്ളിക്കാരനെ സെറ്റ് ചെയ്ത് കൊടുക്കണം.
ഇനി ചെയ്യുമ്പോൾ
പുള്ളിക്കാരൻ വളരെ ആഗ്രഹിച്ച് വാങ്ങിയതാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മളത് പുള്ളിക്കാരൻ നിരുത്സാഹപ്പെടുത്തി ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്ന സംഭവമുണ്ട്.
നമ്മൾ
ഇതിനകത്ത് നമ്മൾ ഈ മെനുവിൽ വന്നു കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ ഒരു ID ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, സാംസങ്ങിൻ്റെ ഒരു ID ഒരു പ്ലേ ലിസ്റ്റിനകത്താണ്. ഈ ഇതിനകത്ത് വേണം നമുക്ക് ഇനി പുള്ളിക്കാരൻ നമ്മൾ ആൻഡ്രോയിഡിൽ ചെയ്യുന്ന പോലെ സൈൻ ഇത് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇതേപോലെ ഒരു ഫോണൊക്കെ വില കൂടിയൊരു ഫോണൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ അത് ഇതേപോലെ ഇത്തരത്തിലൊക്കെയുള്ള ഒരു ഫോണാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് പൈസയും പോകും, പിന്നെ ഭയങ്കര ഒരു പ്രയാസമായിരിക്കും നമുക്കല്ലേ. കണ്ട ബാക്ക് സൈഡിലൊക്കെ പോകാൻ നമുക്കത് അല്ല, ഒന്നും പറയാനില്ല. നമുക്കിപ്പോൾ ലോക്ക് ചെയ്യാം. ലോക്ക് അഴിച്ചു, ഓപ്പൺ ചെയ്തു, കോഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട 00000 സാധനം ഓപ്പണായി. ഇനി നമുക്ക് ഒന്ന് സൗണ്ട് സിസ്റ്റം ഒന്ന് നോക്കിക്കളയാം. ഒന്ന് സൗണ്ടിലും കൂടെ, ഇപ്പോൾ സൗണ്ട് ചെക്ക് ചെയ്യില്ലെന്നുള്ളൊരു പരാതിയും കൂടെ വേണ്ട, അതും കൂടെ നമുക്കൊന്ന് ചോദിക്കാം. ഓ, സെയിം നമ്മൾ ഐഫോണിൽ നമ്മൾ സൗണ്ട് എടുക്കുന്നില്ല, മുകളിൽ എടുക്കുന്ന പോലെ തന്നെയാണ്. അതിനതിൻ്റെ ഒരു പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലെന്ന് തന്നെയാണ് ഞാൻ പറയാം. സൗണ്ട് സൈലൻറ്റ് മോഡ് സൈഡ് നമ്മൾ സൈലൻറ്റ് ബട്ടണുണ്ട്, വോളിയം റോക്കുണ്ട്. മറ സൈഡിലാണ് എൻ്റെ സിം സോക്കറ്റും പവർ ബട്ടൺ. ഇത് പവർ ബട്ടണാണ്. ഓക്കെ, എല്ലാം ഐഫോണിൻ്റെ ടോണാണ്, ഒന്നും പറയാനില്ല കേട്ടോ. ഐഫോണിൻ്റെ സെയിം റിംഗ് ടോണാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്, അത് വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതും കൂടെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതായിട്ട് കുറയ്ക്കുന്നത് എന്തിനാണെന്ന് നോക്കിയിട്ടായിരിക്കും അതായിട്ട് അവർ കീപ്പ് ചെയ്തേക്കുന്നത്. ഈ പുള്ളിക്കാരനെ ഇതിനകത്തൊരു ഈ കസ്റ്റമറിനെ നമുക്കൊരു ഇമെയിൽ ID ഉണ്ടാക്കണം. അപ്പോൾ ഇമെയിൽ ID ഉണ്ടാക്കാൻ ആപ്പിൾ സ്റ്റോറിൽ പറ്റില്ല. അപ്പോൾ വൈഫൈ ഒക്കെ ഒന്ന് കണക്ട് ചെയ്യണം. വൈഫൈ എല്ലാം സക്സസ് വർക്കിംഗ് ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കോഡൊക്കെ ഒന്ന് അടിച്ചു നോക്കാം, എന്താണ് അവസ്ഥയെന്ന് നോക്കട്ടെ. ഓഹ്, ഒരു രക്ഷയില്ല. വൈഫൈ എടുത്ത് ഒറിജിനലിനെ പോലെ തന്നെ സഫാരി ഇതിനകത്തുണ്ട്. ഗൂഗിൾ ഇപ്പോൾ ഇല്ല, സഫാരി ഉണ്ട്. സഫാരിയിൽ നമുക്കൊന്ന് ഗൂഗിൾ വന്ന് സഫാരിയിൽ കയറിയാൽ നേരെ ഗൂഗിളോട്ടാണ് പോകണം കേട്ടോ. ഒറിജിനൽ അങ്ങനെ ആയിരിക്കില്ല, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. യൂട്യൂബ് വർക്കിംഗ് ആണ്. ഓക്കെ, യൂട്യൂബ് നമ്മളെടുക്കുന്നു. യൂട്യൂബിൽ ഓക്കെ, യൂട്യൂബ് ഓപ്പണാണ്, കറക്റ്റ്. യൂട്യൂബ് ഓപ്പണായി, ഒക്കെ ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് തന്നെ നടിക്കുക, Nasimnstech. അത് നമ്മളെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഈ ലോകമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ഓപ്പൺ ആയിട്ടുണ്ട്. ചാനലിൽ നമുക്ക് നമ്മളെ വാച്ചിൻ്റെ തന്നെ ഇടാം. ഓക്കെ, അതിൻ്റെ ക്ലാരിറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മൾ iPhone 12 Pro Max നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് iPhone 12 Pro Maxൻ്റെ ഫസ്റ്റ് കോപ്പി. അപ്പോൾ പുതിയതായിട്ട് വാങ്ങാനിരിക്കുന്ന നമ്മളെ സുഹൃത്തുക്കളൊന്നും ജസ്റ്റൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പരിചയമുള്ള കടയിലോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് വേണം ഇതൊക്കെ ഒന്ന് വാങ്ങാൻ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ സാധാരണ ഐഫോണിൽ നമുക്ക് തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ബാറ്ററിയുടെ ലെവലും കാര്യങ്ങളൊക്കെ കാണാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന സാധനമൊക്കെ ഉണ്ട്. അതൊരു വലിയ മെനു ആയിട്ടാണ് വരുന്നത്. ഒറിജിനൽ ഒരു ചെറിയ ഒരു പാക്കറ്റ് മെനു ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം A to Z ഐഫോണിനെ തകർക്കും, ഒരു രക്ഷയില്ല. ഇത് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്നുണ്ട്, പക്ഷേ കസ്റ്റമറിൻ്റെ സാധനമാണ്, എനിക്കിതിൻ്റെ അകത്തുള്ള സാധനം നിങ്ങളെ കാണിക്കാൻ ഒരു നിവൃത്തിയില്ല. അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ എടുത്താനേ. ഇതിപ്പോൾ ആപ്പിൾ വാച്ച് പെയർ ചെയ്യുന്ന ആപ്പിൾ വാച്ചിൻ്റെ ഒറിജിനൽ സോഫ്റ്റ്വെയറും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡാണ്. അതും കൂടെ ഞാൻ എടുത്ത് പറയുകയാണ്. ഒറിജിനൽ ആപ്പിൾ വാച്ചിൻ്റെ പെയർ ചെയ്യുന്ന ഇത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാനിവിടെ കണക്ട് ചെയ്ത് നോക്കി, വർക്കൊന്നുമല്ല, അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പണായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. ബാക്കി എവറിതിങ് ഫുള്ള് വർക്കിംഗ് ആണ്. ഇനി ഞാൻ അങ്ങനെ മെയിൽ ID എല്ലാം ക്രിയേറ്റ് ചെയ്തു. മെയിൽ ID create ചെയ്തിട്ട് നമ്മൾ ഫേസ്ബുക്ക്, വാട്സാപ്പ്, മെസ്സഞ്ചർ, IM ഒക്കെ കസ്റ്റമർ പറഞ്ഞ് എല്ലായിട്ട് ഒരു മെയിൽ ID നമ്മൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് അത് കാണിക്കണമല്ലോ നിങ്ങൾ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ പ്ലേ സ്റ്റോറിലാണ് നമ്മൾ പോകുന്നത്, ആപ്പ് സ്റ്റോറില്ല. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തു. ഓക്കെ, സാധാരണ ആൻഡ്രോയിഡിൽ ഓപ്പൺ ചെയ്യുന്ന പോലെയാണ് ഓപ്പണായി വന്നത്. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ജസ്റ്റ് നിങ്ങൾക്കത് കാണിക്കാൻ വേണ്ടി ഒന്ന് നമുക്ക് ഇൻസ്റ്റഗ്രാം ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇൻസ്റ്റഗ്രാം ഒന്ന് ഇൻസ്റ്റാൾ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിൽ പോയിട്ട് ഇതിൻ്റെ 3 ഡോട്ട് ബാറിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് മൈ ആപ്സിൽ പോയിട്ട് നമുക്കിതിൻ്റെ സൈസ് ഒന്ന് നോക്കാം. ഓക്കെ, നമ്മളിത് പറഞ്ഞ് 12 Pro Max first copy 512 GB ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ 4 ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതിനകത്തുള്ള GB എത്രയാണ്? 100 GB ആണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ല, ഇതെല്ലാം ഫേക്കാണ്. ഓക്കെ, 80% യൂസ്ഡ് എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇനി നമുക്കറിയാനുള്ള കാര്യം വെച്ചാൽ ജസ്റ്റ് ബാക്ക് പോവുക, അതവിടെ ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ബാക്കിൽ പോയി, ബാക്കിൽ പോയതിന് ശേഷം ഇതിൻ്റെ ആപ്പ് സ്റ്റോറിൽ പോവുക. ആപ്പ് സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് കാണാം ഇതേപോലത്തെ ഒരു മെനു ആണ് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ. അതായത് ആ ഇമെയിൽ ഇതുമായിട്ട് ലിങ്കാണ്, ഓൾറെഡി ഓട്ടോമാറ്റിക് ലിങ്കാണ്. നിങ്ങൾ പ്രത്യേകിച്ച് ലിങ്കൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു ഏതെങ്കിലും ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. PUBG അറുതിയുണ്ട്. ഓക്കെ, PUBG കളിക്കുന്ന ആൾക്കാർക്ക് മൊബൈൽ എടുക്കണമെങ്കിൽ ഇത് തന്നെ എടുക്കാം, പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു ചെറിയൊരു ഗെയിം ഒന്ന് ഡൗൺലോഡ് ചെയ്യും. ഇതെല്ലാം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ? ഇതിങ്ങനെ വരും, ഇവിടെ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇവിടെ ഇത് പ്രത്യേക ഒരു രീതിയിലാണ് ഇൻസ്റ്റാൾ ആവുന്നത്. ആദ്യം ഫയൽ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, ഡൗൺലോഡ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ മൊബൈൽ വാങ്ങുന്നവരൊക്കെ എന്തായാലും ഒന്ന് കംപ്ലീറ്റ് എന്നൊക്കെ ആലോചിച്ചിട്ടൊക്കെ വാങ്ങിയാൽ മതി. അപ്പോൾ ഇൻസ്റ്റാൾ ആയതിനു ശേഷം തന്നെ ഇപ്പം താഴെയായിട്ട് തന്നെ ഇൻസ്റ്റാൾ എന്ന് കാണിക്കും. ഓക്കെ, ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം പഴയതുപോലെ ഇൻസ്റ്റാളായിട്ട് നമ്മൾ ഹോം ബാറിൽ വരുന്നതായിരിക്കും. കുറച്ച് ടൈം എടുക്കും, ഇത് പെട്ടെന്ന് ഡൗൺലോഡ് ആവുന്നില്ല ഇത്. ബാക്കിയൊക്കെ ഇവിടെ നമ്മൾ നേരത്തെ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ് ഈ ഒരു സോഫ്റ്റ്വെയർ. പിന്നെ നമ്മൾ നേരത്തെ ഇൻസ്റ്റാഗ്രാം ഡൗൺലോഡ് ചെയ്ത് അത്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ 12 Pro Maxൻ്റെ നിലവിൽ ഉള്ള ഒരു ഇൻഫർമേഷൻ. ഓക്കെ ഫ്രണ്ട്, ഇതിൻ്റെ സിം സോക്കറ്റും കൂടെ നമുക്കൊന്ന് എജക്റ്റ് ചെയ്ത് നോക്കാം. എജക്റ്റ് ചെയ്തപ്പോൾ ഇതിനകത്ത് ഡ്യുവൽ സിമ്മാണ് കേട്ടോ. ഓക്കെ, ഞാനൊരു സിമ്മൊക്കെ ഇട്ടെന്ന് ജസ്റ്റ് നിങ്ങൾ കാണിക്കുക. ഇതിൻ്റെ ഡ്യുവൽ സിമ്മാണ് ഇതിൻ്റെ സോക്കറ്റ്. അതെങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തൊരു നാനോ സിമ്മ് ഈ സൈഡിൽ, ഓക്കെ, നിങ്ങൾക്ക് കാണാൻ കഴിയും. മറു സൈഡിലും നാനോ സിമ്മാണ്. ഓക്കെ, ഈ ഡ്യുവൽ സിമ്മായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ സിമ്മ് ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ ഡ്യുവൽ സിം എന്നല്ല, സിംഗിൾ സിമ്മായിട്ടാണ് കാണിക്കുന്നത്. ഇത് ഒന്ന് ഒരു ഡെമോ മാത്രം വെച്ചേക്കുന്നത്, ഇത് വർക്കിംഗ് അല്ല. പക്ഷേ ഒറിജിനൽ ഡ്യുവൽ സിമ്മ് വർക്ക് ചെയ്യുന്ന ഐഫോണിനകത്ത് വർക്കിംഗ് ആവുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഉള്ളിൽ ജസ്റ്റ് ഒരു സോക്കറ്റ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഐഫോണിൻ്റെ 12 Pro Max first കോപ്പിയുടെ ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു.
ഇത്തരത്തിൽ
ഫോണുകളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച് വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഫോണുകളെല്ലാം നിങ്ങൾ വാങ്ങാൻ. കഴിവതും വളരെ അടുത്ത് പരിചയമുള്ള ഷോപ്പിലും അതിനെക്കുറിച്ച് അറിയുന്ന നമ്മളെ ഫ്രണ്ട്സുകളായിട്ടൊക്കെ ഒന്ന് എൻക്വയറി ചെയ്തിട്ടൊക്കെ വേണം ഫോണുകൾ വാങ്ങാൻ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് iPhone 12 Pro Max first copy. ഇപ്പോൾ പുതിയ ഐഫോൺ വാങ്ങുന്ന നമ്മളെ സുഹൃത്തുക്കൾ വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം ഫോണുകളൊക്കെ വാങ്ങാൻ. ഇത് കസ്റ്റമറിൻ്റെ സാധനമായതുകൊണ്ടാണ് നമുക്കത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റാത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇനി നെക്സ്റ്റ് ടൈം ഏതെങ്കിലും രീതിയിലൊരു ചാൻസിന് ഇതേപോലെ ഫോൺ കിട്ടുകയാണെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഓക്കെ, ബാക്ക് സൈഡൊക്കെ എന്തുകൊണ്ടും എടുത്തെടുത്ത് ഞാൻ പറയണം, ബാക്ക് സൈഡിലൊക്കെ എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് 12 Pro Maxൻ്റെ ഫീലിങ്സ് തന്നെ ഉണ്ടാവും. അതിൻ്റെ ഫിറ്റിങ്, ഫിനിഷിങ്, എവറിത്തിങ് എല്ലാം ഒരേപോലെ തന്നെ. ഇതിൻ്റെ കവർ ഒന്ന് കസ്റ്റമറിന് വേണമെന്നാണ്. പക്ഷേ കസ്റ്റമർ വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ കവറൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കാനുണ്ട്. 12 Pro Max ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 12 Pro Maxന് നമുക്ക് ഗ്രീൻ കളർ ഒന്ന് ഇട്ട് നോക്കാം, സൂട്ടാവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഫിറ്റിങ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നോ, ലൂസാണ്. ഇപ്പോൾ 12 Pro Max സൂട്ടാവില്ല, അത് സൈഡിൽ അതൊക്കെ വ്യത്യാസമുണ്ട്. ബാക്ക് സൈഡിലെ ക്യാമറ ഒക്കെ ലൂസാണ്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ട് നമുക്ക് 11 Pro Maxൻ്റെ കവറുണ്ട് നമ്മളിത്, നമുക്കതൊന്ന് സൂട്ട് ചെയ്ത് നോക്കാം. നമുക്ക് 11 Pro Max അത് നമുക്കൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കാം. ഓക്കെ, അത് ഇതിനകത്ത് ഫിറ്റ് ആവാൻ നോക്കാം. ഏകദേശം അതൊന്ന് കറക്റ്റാണെന്നാണ്. ഓക്കെ, ഇത് സൂട്ടാണ്. പവർ ബട്ടണും വോളിയം റോക്ക്, സൈലൻറ്റ് മോഡ് ഒക്കെ വർക്കിംഗ് ആണ്. ഫസ്റ്റ് ലുക്കിൽ ഒന്നും മനസ്സിലാവില്ല, എല്ലാ ലെവലും തന്നെയാണ്. Everything level okay. Okay, ക്യാമറയുടെ സൈഡ് ഭാഗങ്ങളെല്ലാം ഏകദേശം എല്ലാം ഓക്കെയാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇത് ഒറിജിനൽ സെറ്റ് തന്നെയാണല്ലേ. ഒറിജിനൽ സെറ്റിൻ്റെ എന്താ ഇപ്പോൾ പറയുക, നിങ്ങളുടെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനം ഒറിജിനൽ അല്ലെന്നറിയുമ്പോഴുള്ള നമ്മളൊരു മാനസികാവസ്ഥ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നവർ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ഐഫോൺ ആഗ്രഹിച്ച് വാങ്ങുന്നവർക്ക് കേട്ടോ ഐഫോൺ വാങ്ങാനുള്ളത്. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ ഇങ്ങനെയുള്ളൊരു പെട്ടെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പെട്ടെന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ,
നിരവധി ഇതേപോലത്തെ ഐഫോൺ കോപ്പികൾ എല്ലാം ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നത് XS Max ഇതേപോലെ തന്നെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കിട്ടിയതാണ്, നമ്മളന്ന് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ പലരും ചോദിച്ചു ഇതെങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് വെച്ചു. അപ്പോൾ നമ്മളൊരു മൊബൈൽ ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് അത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ സാധാരണക്കാർ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ചിലപ്പം അറിയാൻ കഴിയുന്നുണ്ടാവില്ല. അതേപോലെ കൊണ്ട് കിട്ടിയ ഒരു സാധനമാണ് ഈ 12 Pro Max 512 GB. ഇത് ഫസ്റ്റ് കോപ്പി ഇതാണ്. ഇതിലെ കവർ പോലെ നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു. 11 Pro Maxന്റെ കവർ ഇതിന് സൂട്ടാവും, 12 Pro Maxന്റെ സൂട്ടാവില്ല. അത്തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ഒരേ സാധനങ്ങളും നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾക്ക് ഉറപ്പുള്ള സ്ഥലത്ത് നിന്ന് മാത്രം വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, ഇതേപോലെ വീഡിയോകളായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വരണം. നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സമയക്കുറവ് കാരണം പല വീഡിയോകളും ഇടാൻ പറ്റാത്ത ഒരുപാട് സ്മാർട്ട് വാച്ചുകൾ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.